നേപ്പാളിൽ നിന്ന് ബോബിയാണേ. നമ്മള് നേപ്പാളില് കുറച്ച് മലയാളീസ് വന്നിട്ടുണ്ട്. മലപ്പുറം പരപ്പനങ്ങാടി നമ്മുടെ മണികണ്ഠൻ സാറ്, ബോംബെയിൽ സ്ഥിര താമസമാക്കിയ നമ്മുടെ മലയാളിയായ ഷാഫിഖ, ഗുരുവായൂരാണ് വീട്, അവരുടെ ഫാമിലി. നേപ്പാളിൽ വരുന്നവര് ഒരുപക്ഷെ പൊക്കറ, ചിത്വാൽ, ലുംബിനി, കാഠ്മണ്ഡു അവിടുത്തെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻസ്, അല്ലെങ്കിൽ ഗാന്ദ്രൂക്ക്, മാക്സിമം മുക്തിനാഥ് ഒക്കെ പോയിട്ടുണ്ടാവും. ഒരുപാട് നമ്മുടെ മലയാളി ബ്ലോഗേഴ്സ് ഒക്കെ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് Manang എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അതിന്റെ വീഡിയോസ് ഒത്തിരി പേരൊക്കെ വന്നിട്ടുണ്ട്. അന്നപൂർണ്ണ സർക്യൂട്ടിൽ പെടുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് വരും. അപ്പൊ അവർ വന്ന വണ്ടി ഇതായിരുന്നേ. അപ്പൊ ഈ വണ്ടിക്ക് പകരം നമ്മൾ ഇന്ന് ഒരു സ്കോർപിയോ ഹയർ ചെയ്ത് പോകുന്നത്. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നേപ്പാളിൽ നമ്മൾ വരുമ്പോൾ, നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ എപ്പോഴും പോകാൻ വേണ്ടിയിട്ട് ഒരു സ്കോർപിയോ തന്നെയാണ് നല്ലത് ഇവിടുത്തെ റോഡിന്. ഇന്ത്യൻ വണ്ടിയൊക്കെ വിളിച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇന്ത്യൻ ഡ്രൈവേഴ്സിന് നേപ്പാളിന്റെ റോഡിന്റെ പൾസ് അറിയില്ല. അതേപോലെ തന്നെ പല സ്ഥലത്തും നമ്മൾ കൊണ്ടുപോകില്ല. വാടക കുറച്ച് പറഞ്ഞിട്ട് അവർ നമ്മളെ പല സ്ഥലത്ത് എത്തിക്കാതെ അവർ നമ്മുടെ പൈസ മേടിച്ച് നമുക്ക് അബദ്ധം പറ്റും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോ ഞങ്ങള് ഇന്ന് പോയിട്ട് നാളെ കഴിഞ്ഞ് വരും. അപ്പൊ ദാ 2 ദിവസത്തെ നമ്മുടെ വീട്ടിലെ താമസത്തിന് ശേഷം വില്ലേജ് ഒക്കെ കണ്ടിട്ട് ഇവര് പോവാണ്. ഇനിയും ഇവര് പൊക്കറ, കാഠ്മണ്ഡു, മുക്തിനാഥ്, ഗാന്ദ്രൂക്ക്, ലുംബിനി കണ്ടു. അതിനുശേഷം സമയം കിട്ടിയ നമ്മുടെ മൗണ്ടൻ ഫ്ലൈറ്റ് കണ്ടതിന് ശേഷം അതെന്തായാലും കാണും. അതിനുശേഷം ഇവര് നമ്മുടെ കാളിഞ്ചൗക്ക്, ചൈന ബോർഡർ ഒക്കെ പോകാനുള്ള പ്ലാനാണ്. അതായത് നേപ്പാൾ മൊത്തത്തിൽ അരച്ച് കലക്കി കുടിച്ചു പോകാനുള്ള പ്ലാനാണ്. ബാക്കി ഇനി ഇവര് പറഞ്ഞോളും.
ഞങ്ങളെ ബോബി ചേട്ടനെ മുൻപേ പരിചയമുണ്ട്. പക്ഷെ ബോബി ചേട്ടന്റെ അടുത്ത് ഇതുവരെ എത്തിയിട്ടില്ല, നേരിട്ട് നാട്ടിലും അറിയില്ല. എന്നിരുന്നാലും ഇടയ്ക്കിടെ ഫോണിൽ നന്നായിട്ട് ബന്ധപ്പെടുമായിരുന്നു. എപ്പോഴും എന്തൊരു ക്വസ്റ്റ്യൻ ചെയ്താലും അതിന് ആൻസർ മസ്റ്റാണ്. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ ആൻസർ കിട്ടും. അങ്ങനെ ബോബി ചേട്ടനായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം വരാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യും. അപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായി നേപ്പാളിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇന്ന് വന്നു. ഇവിടെ വന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു ഇന്നലെ ബോബിച്ചേട്ടന്റെ കൂടെ. ഇന്നപ്പോ നല്ലൊരു സ്പേസ് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോവാണ്. ആ സ്പേസ് കണ്ടു വന്നിട്ട് അതിന്റെ ആഹ്ലാദം കൂടെ കൂട്ടിയിട്ട് ഞാൻ അടുത്തത് പറഞ്ഞുതരാം. ഓക്കെ അല്ലേ?
മുംബൈ മലയാളി വാലാ ഭി ഇധർ he ഹേ.
മലയാളത്തിൽ പറഞ്ഞാൽ അതെ, ഞാൻ ബോബി പിന്നെ മനോജായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇവിടെ നാട്ടിൽ വന്ന് എന്നിട്ട് ട്രാവൽ ചെയ്താണ്.
യാ, മലയാളം.
പിന്നെ പൽക്ക് ബൈ റോഡാണ് വന്ന് കുറെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറെ ആഗ്രഹിച്ച് അതിനായിട്ട് കൂടുതലാണ് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റി. ഇനി ബാക്കിയുള്ള പോണ സ്ഥലത്ത് കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് വരാം.
ദാ നമ്മുടെ മാഡംസ്, അവർക്ക് സംസാരിക്കാൻ പേടിയാണ്. സോ അപ്പൊ ഇനി നമുക്കറിയാം കുറച്ചധികം പേര് നേപ്പാളിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേർക്ക് ഞാൻ മൗണ്ടൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വണ്ടി ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ഈവൻ ദോ If I am not available, ചിലപ്പോൾ ചില സ്ഥലത്ത് റേഞ്ച് കിട്ടില്ല.
അവസരം തരുമ്പോ
Our beloved Joseph sir is here, the one who can do everything when I am not here or without my presence.
Okay. Namaste. Yeah, in absence of Bobby sir, I'm here to support everyone, to guide everyone. So now four of our friends are now heading for Manang today. So I wish them a very safe journey. So good luck. Thank you.
അപ്പൊ നേപ്പാളിലെ നമ്മളൊരു ട്രിപ്പിന്റെ കാര്യങ്ങൾ മനാങ്ങിലെയും മുക്തിനാഥിലെയും അപ്പർ മുസ്താങ്ങിലെയും അത് ലോവർ മുസ്താങ്ങിലെയും അതേപോലെ ബാക്കി നേപ്പാളിന്റെ ഉള്ളേരിയയിലെ എല്ലാ വിശേഷങ്ങളും വിവരണങ്ങളും ചോദിച്ചാൽ മതി. നമ്മളൊരു പാക്കേജ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ നമ്മളൊരു ബ്ലോഗ് ചെയ്യുന്ന ആളോ ഒന്നുമല്ല. അറിയാവുന്ന കാര്യങ്ങൾ നേപ്പാൾ വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, മലയാളികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ വരാൻ പറ്റിയ രാജ്യം നേപ്പാൾ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. Bungee jumping, paragliding, sky diving. നേപ്പാളിൽ നമ്മൾ എപ്പോഴും ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യം നമ്മുടെ യാത്രയിലും കിട്ടും, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിലും കിട്ടും. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനി നേപ്പാളിന്റെ ഉള്ളിലൂടെയുള്ള യാത്രയൊക്കെ നമുക്ക് കാണാം.
കാണാം.
അപ്പൊ നമ്മുടെ വണ്ടി ഇതാണ് കേട്ടോ, ഇതാണ് വണ്ടി. Our beloved driver is here. അപ്പൊ നമ്മുടെ ഡ്രൈവർ ഇതാണ്. ബാക്കിയുള്ള വിവരണങ്ങളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ കയറിക്കോ. ഓക്കെ, സോ ജോസഫ് സാർ, അപ്പൊ നമ്മുടെ ജോസഫ് സാർ ഇവിടെ ഉണ്ടാവും.
Okay. Have good luck. Okay.
എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നമ്മുടെ മൗണ്ട് എവറസ്റ്റിന്റെ ടിക്കറ്റ് ഒക്കെ ഒത്തിരി ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മറ്റേ ഡൊമസ്റ്റിക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Have a safe journey.
സ്കോർപിയോ വണ്ടി കാര്യങ്ങളൊക്കെ വരുന്നവർ വിളിക്കുക, കറൻസിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് കാണാം.